ബിഗ് ബോസ് മലയാളത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ ഉണ്ടാക്കിയ ഓളം ബിഗ് ബോസ് ചരിത്രത്തിലെ ഒരു മറ്റു മത്സരാർത്ഥികളും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും റോബിന്റെ ജീവിതം തന്നെ മാറ്റിയ ബിഗ് ബോസ് റോബിനെ വീണ്ടും ചലഞ്ചറായി വിളിച്ച് വീണ്ടും റോബിനെ നാണംകെട്ട രീതിയിൽ ഇറക്കി വിടുകയാണ് ചെയ്തത്. എന്തായാലും ഇപ്പോൾ റിയാസും ഷിയാസും ശോഭയും വന്നതിന് ശേഷം വീണ്ടും ഇപ്പോൾ തിങ്കളാഴ്ച കോട്ടാസ്കിലേക്ക് റോബിൻ വരാൻ പോകുന്നു എന്നുള്ള വാർത്ത ആരാധകർ ഒന്നടങ്കമൊന്ന് കേട്ട് ഞെട്ടി. എന്നാൽ ഇത് പലർക്കും അങ്ങ് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്രയും നാണം കെട്ട രീതിയിൽ റോബിനെ ഇറക്കി വിട്ടിട്ട് റോബിൻ ഇനിയും ബിഗ് ബോസിലേക്ക് വരരുത് എന്നും ഒരുപക്ഷം ആരാധകർ തുറന്നടിക്കുന്നു. എന്തു തന്നെയായാലും എന്തെല്ലാം സംഭവവികാസങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. റോബിൻ വരുമോ ഇല്ലയോ, അതോ ടി ആർ പി കൂട്ടാൻ റോബിനെ തന്നെ ബിഗ് ബോസ് ഇറക്കുമോ എന്നുള്ളതെല്ലാം തന്നെ ഇനി കണ്ടറിയാം.